ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആണേ. വൈകുന്നേരം അഞ്ചര ആറ് മണിയായി ഇപ്പോൾ സമയം. അപ്പം ഞാൻ കുറച്ച് കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണേ. ഞാൻ ഓർത്തൊന്ന് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് ഓർത്ത്, പാൽക്കപ്പയും ചിക്കൻ കറിയും വെക്കാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ അതിന് കപ്പയൊക്കെ എടുത്തൊന്ന് വൃത്തിയാക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് അവിടെ മോൻ്റെ വിളി വന്നു കേട്ടോ, കുഞ്ഞു മോൻ്റെ വിളിയൊക്കെ വന്നു. അപ്പോൾ ഇനി കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് നമ്മുടെ പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ടെല്ലാം കൊത്തി അരിഞ്ഞ് വെക്കണം അടപ്പയിലോട്ട്. പിന്നെ ചിക്കൻ കറി വെക്കണം. അപ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയവൻ അങ്ങോട്ട് വന്നു.
ഏ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞായിരുന്നോ?
ലൈറ്റ് ഇട്ട് കൊടുക്കുക.
ലൈറ്റ് ആ അവൻ എത്ര കയറിയാലും അവിടെ ഏ ക്ലീനാ.
അത് ക്ലീൻ ആവണം മൊത്തം മൊത്തം ക്ലീൻ അതാ.
ആ, ഞാൻ ഇപ്പൊ കഴുകിയില്ലായിരുന്നോ പറഞ്ഞ എനിക്ക് വെള്ളം വന്നപ്പം.
കെട്ടിയവൻ വന്നിട്ട് മാറി അവിടെ നിൽക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ പുള്ളി ഉടുപ്പിട്ടില്ല എന്നും പറഞ്ഞ് അവിടെ നിൽക്കുക മാറി. പുള്ളി പറഞ്ഞു നീ ചെയ്തോ ജോലി എന്നും പറഞ്ഞുകൊണ്ട് വന്ന് കുറച്ച് നേരം നിന്ന് വർത്താനം പറഞ്ഞു. കാരണം ഞങ്ങൾ കുഞ്ഞുമോൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അവനീ നിലത്ത് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ ചെളിയോ ഉണ്ടെങ്കിൽ പുള്ളിക്ക് ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. പുള്ളി നമ്മളെ കൊണ്ട് എടുപ്പിക്കും, അല്ലെങ്കിൽ ചീച്ചിയാന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങളതിനെക്കുറിച്ച് പറയുമായിരുന്നു. പുറത്തോട്ട് പുള്ളി ഇറങ്ങാൻ നിന്നപ്പം ഞാൻ അവിടെ വെള്ളമൊക്കെ വന്നപ്പോൾ വാഷ് ചെയ്ത് മൊത്തം ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളമൊക്കെ ഉണങ്ങി നന്നായിട്ട് കിടക്കുക, അതുകൊണ്ട് പിന്നെ പുള്ളിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാൻ കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് കേട്ടോ. ഒത്തിരി കപ്പയൊന്നുമില്ല, ഒരു കിലോ കപ്പയേ ഉള്ളൂ. ഒരു കിലോ അടുപ്പിച്ചുള്ളൂ. ഞാൻ എപ്പോൾ വന്നാലും കപ്പ അങ്ങനെയാണ് മേടിക്കുന്നത് കേട്ടോ. കാരണം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ ഇഷ്ടമാണ് നമുക്ക് കപ്പ വേവിച്ച് ചിക്കൻ കറിയോ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. പക്ഷെ അധികം ആയാൽ എന്താ പറയുക, ആ വെക്കുന്ന സമയത്തുള്ള കഴിപ്പേ ഉള്ളൂ. അല്ലെ പിന്നെ ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പ മാത്രം. കപ്പ കിട്ടിയാൽ കപ്പ മാത്രം കഴിക്കും, ചോറും വേണ്ട ഒന്നും വേണ്ട, എനിക്കിഷ്ടമാണ്. പക്ഷേ എന്നാലും ഓവറായിട്ട് കഴിക്കാൻ ഞാനങ്ങനെ കഴിക്കാറില്ല. അതുകൊണ്ട് ഞാൻ എപ്പം മേടിച്ചാലും ഒരു കിലോ കപ്പയേ മേടിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തൊന്ന് അതിന് ശേഷം അതൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞു കഴുകിയെടുത്തേ. ഒരു കിഴുത്തപാത്രത്തിനകത്തോട്ട് കഴുകി, അല്ല അല്ലാത്ത ചരുവത്തിലിട്ട് കഴുകിയിട്ട് കിഴുത്തപാത്രത്തിലോട്ട് എടുത്ത് വെച്ച് എല്ലാം നന്നായിട്ടൊന്ന് കഴുകി കേട്ടോ. പെട്ടെന്ന് വേവുന്നതാണോന്നോ ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ഞാൻ ഓർത്ത് കുക്കറി വെക്കാമെന്ന് ഓർത്തു പെട്ടെന്ന്. കാരണം ഇതിപ്പം വൈകിട്ട് എന്താ പറയുന്നത്, അപ്പൂസിന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം അപ്പൂസിന് കഴിക്കാനും കൂടെ കൊടുത്തു വിടണം. അപ്പം കപ്പയൊക്കെ കഴുകിയെടുത്തു ചെറിയ ചെറിയ കുക്കറിനകത്തോട്ട് ഞാൻ അതൊന്ന് തട്ടിയിട്ട് കൊടുത്തേ. ഇവിടെ പാൽക്കപ്പയെന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ഈ എന്താ പറയുന്നത്, പാൽക്കപ്പ, നമ്മുടെ പാൽ കൊഴുക്കട്ട, പിന്നെന്താ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ, ഇതൊക്കെ എനിക്ക് മാത്രം ഇഷ്ടം കേട്ടോ.
ഈ പിള്ളേർ കുഞ്ഞവൻ പിന്നെ അങ്ങനെയുള്ളതൊന്നും തൊട്ട് നോക്കത്തില്ല. വലിയ ആളും അങ്ങനെ തന്നെ. പിന്നെ അപ്പൂസിനും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, ഒരു ഇച്ചിരി എങ്ങാനും കഴിക്കും എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ മിക്ക സാധനങ്ങളും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഞാൻ മാത്രം കഴിച്ച് തീർക്കണ്ടേ തീർക്കണ്ടേന്ന് ഓർത്തു. അപ്പം ഇന്ന് ഞാൻ ഈ കപ്പ വാങ്ങിയപ്പോഴും ഞാൻ ചോദിച്ചിട്ടാ വെച്ചാൽ ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കട്ടെ, കഴിക്കുമല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞാണ്. ആ കൊണ്ട് കഴിക്കാം കഴിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒത്തിരി നാളായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് കഴി കഴിക്കാനൊരു കൊതി, അപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കറിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും കൂടി ഇട്ട് വേവാനായിട്ട് കപ്പ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണേ. അതിനായിട്ട് കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് പൊളിച്ച് എടുക്കാമെന്നോർത്ത് ഉള്ളിയൊക്കെ വൃത്തിയാക്കി പൊളിച്ചെടുക്കാനായിട്ട് നിന്ന്. പക്ഷേ എന്നെ ശരിക്കും കാണുന്നില്ലല്ലേ. ഞാൻ സൈഡിലോട്ട് മാറി നിന്ന് പൈപ്പിൻ്റെ അവിടോട്ട് മാറി നിന്നങ്ങ് എന്താ പറയുന്നത്, ഉള്ളി പൊളിച്ച് അന്നേരം തന്നെ കഴുകിയും കൂടി ഇങ്ങ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പൊളിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് നീളത്തിൽ അരിഞ്ഞൊക്കെ എടുത്തു കേട്ടോ. എത്ര കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും എനിക്ക് ഉള്ളിയൊക്കെ ഇങ്ങനെ നൈസായിട്ട് അരിയണമെങ്കിൽ എനിക്ക് അങ്ങനെ വെച്ച് അരിയാൻ പറ്റത്തില്ല. ഞാൻ ആ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞാലും എനിക്ക് ഈ നൈസായിട്ട് ഉള്ളി വരത്തില്ല. അപ്പോൾ എനിക്കിങ്ങനെ കയ്യിൽ വെച്ച് തന്നെ ഇങ്ങനെ അരിയണം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ അപ്പുറത്ത് അവർ അപ്പനും മക്കളും ഭയങ്കര ഇതൊക്കെയാണ്. അപ്പനും മക്കളും എന്ന് പറയാൻ മൂത്താൾ വന്നിട്ടില്ല. മൂത്താൾ ജിമ്മിൽ പോകാൻ തുടങ്ങി കുറേ ദിവസമായി, ഇപ്പം ഒരു മാസമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴേ പോകണ്ടെന്നൊക്കെ പറഞ്ഞാ പറഞ്ഞാലും കേൾക്കണ്ടേ, പിള്ളേരല്ലേ, അവർക്ക് പോണം പോണം അവന് പോണം പോണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നാൽ പോകാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി ജിമ്മിലൊക്കെ പോയി തുടങ്ങി. അപ്പം എന്താ പറയുന്നത്, ഇപ്പം പുള്ളി വരണമെങ്കിൽ ഏഴര ഏഴേ മുക്കാലാവും തിരിച്ച് വീട്ടിൽ വരണമെങ്കിൽ. അപ്പോൾ അവൻ അവിടെ ഇല്ല. അപ്പോൾ ചെറിയ മോനും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ, ഞാൻ ചെറിയ മോനും ഞാനും അപ്പൂസും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ച് ചീനിച്ചട്ടിയൊക്കെ അടപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ, പിന്നെ ചിക്കൻ കറി വെക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം എൻ്റെ കെട്ടിയോൻ വന്ന് ഡയലോഗ് അടിക്കുകയാണേ, നീ എന്താണ് ഈ മസിൽ പിടിച്ച് നിന്ന് നിന്നെക്കൊണ്ട് ഇഷ്ടമില്ലാത്ത പണി ആരോ ചെയ്യിക്കുന്നത് പോലെ താല്പര്യമില്ലാത്ത പോലെ നിന്ന് മസിൽ പിടിച്ചുകൊണ്ട് നിന്ന് നീ എന്താ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുന്നേന്ന് പറഞ്ഞ് എന്നെ വന്ന് കളിയാക്കി. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി സഹിക്കാൻ വല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരി, ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ജോലി ചെയ്ത് നമ്മളിങ്ങനെ ചതക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖമൊക്കെ അങ്ങനെ ആയി പോകുന്നത് തെറ്റാണോ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ പുള്ളി പറയാ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കണ്ടേ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ പറഞ്ഞ ഡയലോഗ് ഓർത്തോർത്ത് എനിക്ക് ചിരി വന്നു. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ചിക്കൻ കറിക്കായിട്ട് ഞാൻ പറഞ്ഞില്ല ചട്ടിയൊക്കെ ചൂടാകാൻ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ സവോളയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഒന്ന് വാണ്ടി വാടി വന്നപ്പോഴത്തേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതും ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ നമ്മൾ ഉള്ളി വഴറ്റാൻ തന്നെ നേരത്തെ തന്നെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. കുറച്ച് മുളക് പൊടിയും എന്താ പറയുക, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടിയും ഒക്കെ ഞാൻ ഞാൻ ഈ കണ്ടമാനം എന്താ പറയുന്നത് മസാല, ഈ ചിക്കൻ മസാലയൊക്കെ ഞാൻ ചിലരിടുന്ന കണ്ടിട്ടുണ്ട്, അങ്ങ് കൂടുതലും അങ്ങ് വാരിയിടും. അപ്പം നമ്മുടെ ഈ ഇറച്ചിക്കാണേലും മീനിനാണേലും ഓവർ മസാലയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു ഗുണവും കൂടെ അങ്ങ് പോകും. ഞാൻ അങ്ങനെ അങ്ങ് മസാലകളങ്ങ് ഒരുപാട് ചേർക്കത്തില്ല. എരിവിന് ആവശ്യമായ മുളക് പൊടിയൊക്കെ ഇടും. പക്ഷേ ഈ ഗരം മസാല, ചിക്കൻ മസാലയൊക്കെ അങ്ങ് ചുമ്മാ ഓവറായിട്ട് വാരിയിടത്തില്ല. ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. അത് ഈ നമ്മുടെ ഉള്ളി വഴറ്റുമ്പോൾ അതിനകത്ത് തന്നെ കുറേശ്ശെ ഇട്ട് കൊടുക്കും കേട്ടോ, ചിക്കൻ മസാലയൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയൊക്കെ അതിൽ തന്നെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആണ് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ അങ്ങോട്ടൊന്ന് തട്ടിയിട്ട് കൊടുത്തു കേട്ടോ. ഇപ്പം മുമ്പേ നമ്മൾ ഉള്ളി വാടാൻ വേണ്ടിയുള്ള മാത്രം ഉപ്പ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ചിക്കനൊക്കെ ഒന്ന് ഇളക്കി അരപ്പൊക്കെ ഒന്ന് പിടിക്കുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെക്കും കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ അടച്ച് വെക്കും. ആ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയതിന് ശേഷമേ ഞാൻ പിന്നെ ആ ചാറിന് ആവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കുകയുള്ളൂ. അപ്പം ഞാൻ അതൊക്കെ ചിക്കനൊക്കെ അടപ്പിൽ വെച്ചതിന് ശേഷം കുക്കറിനകത്തിട്ടുന്ന കപ്പയൊക്കെ വെന്ത് കേട്ടോ. കപ്പ ഇച്ചിരി വെന്ത് പോയി. എനിക്കറിയില്ലായിരുന്നു പെട്ടെന്ന് വേവുമെന്നുള്ള കാരണം കാര്യം അറിയത്തില്ലായിരുന്നു. ഇച്ചിരി വെന്ത് പോയി. അപ്പോഴത്തേക്ക് ഞാൻ കപ്പയ്ക്കിടാനായിട്ട് നമ്മുടെ എന്താ പറയുന്നത്, കപ്പയ്ക്ക് ഇടാനെന്ന് സോറി കപ്പയ്ക്ക് ഒഴിക്കാനായിട്ട് തേങ്ങാപ്പാലൊക്കെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം പാലൊക്കെ അങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കപ്പയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. കുറേശ്ശെ ഞാൻ മാറ്റി മാറ്റി കുറേശ്ശെയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമ്മുടെ പച്ചമുളകും ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. എനിക്ക് ചെറിയ ഉള്ളി എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സബോളയും പച്ചമുളകും കൂടെ ഇടികല്ലിലിട്ട് നന്നായിട്ട് ഇടിച്ച് എടുത്തിട്ട് ആ കപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്ത് കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ വേവിക്കാൻ നേരത്ത് വെച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ആ രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് തിളച്ചൊക്കെ വന്നു. ലാസ്റ്റ് ഞാൻ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടാണ് നമ്മുടെ തീ തീ ചെറു സോറി ഓഫ് ചെയ്തില്ല, ചെറിയൊരു സിമ്മിൽ വെച്ചിട്ട് ഞാൻ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ആ പച്ചമുളകിൻ്റെയാണ് കേട്ടോ അങ്ങനൊരു സാധനം ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന പോലെ കണ്ടേ. എന്നിട്ട് കപ്പയൊക്കെ വാങ്ങി വെച്ചു. അതിന് ശേഷം ഞാൻ കടുവും കൂടെ താളിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് കുറച്ച് എന്താ പറയുക, കടുക് പൊട്ടിച്ചു. അതിന് ശേഷം കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടു. പിന്നെ രണ്ട് പച്ചമുളക്, സോറി പച്ചമുളകല്ല ഉണക്കമുളക്, പറഞ്ഞു പോകുന്നതുകൊണ്ട് തെറ്റിപ്പോന്നു, ഉണക്കമുളകും കൂടെ മുറിച്ച് അതിനകത്തിട്ട് കടുവൊക്കെ വറുത്തതിന് ശേഷം നമ്മുടെ പാൽക്കപ്പയ്ക്കകത്തോട്ട് ഒഴിച്ചു കേട്ടോ.
കടുവറുത്തതും കൂടെ ഒഴിച്ചു കൊടുത്തു, ഇളക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ നിന്ന് വെന്ത് റെഡിയായി കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അപ്പൂസിന് പോകാനുള്ള ടൈമൊക്കെ ആയി. അപ്പോൾ അപ്പൂസിനോട് ഞാൻ നിർബന്ധം പിടിച്ച് ഇച്ചിരി കഴിച്ചിട്ട് പോകും എന്ന് പറഞ്ഞു. കൊണ്ടുപോയാലും കുറച്ച് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു, ഒന്ന് ടേസ്റ്റ് നോക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പൂസ് പറഞ്ഞു ആ ഓക്കെ എടുക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് കപ്പയും കുറച്ച് ചിക്കനൊക്കെ വിളമ്പിക്കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടോടെ കഴിക്കാം. എനിക്ക് ഇങ്ങനത്തെ സംഭവമൊക്കെ വെച്ചാൽ എനിക്കും ചൂടോടെ കഴിക്കണം കേട്ടോ. അപ്പം ഞാൻ ഓർത്തു അപ്പൂസിന് കൊടുത്തതിന് ശേഷം ഞാനും കൂടെ കഴിക്കാമെന്ന് ഓർത്തു. കപ്പയാണ് എന്താ പറയുന്നത് കൊണ്ട് അപ്പൂസിന് കൊണ്ടുപോകാനും കപ്പ തന്നെയാണ്. അപ്പോഴത്തേക്ക് അപ്പൂസ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് റെഡിയായി റെഡി ആയിട്ടില്ല, അങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴത്തേക്ക് കുഞ്ഞവൻ പോയി കുറച്ച് അരിത്തീര് കാണിച്ച്, അരിത്തീരെന്ന് പറയാം കൊഞ്ചിക്കുക എന്നൊക്കെ പറയത്തില്ലേ, പുള്ളിക്ക് എപ്പോഴും അപ്പ വേണം അടുത്ത്, അപ്പയുടെ മടിയിൽ കയറി അങ്ങനെ ഇരിക്കണം. അങ്ങനെ അപ്പയുടെ മടിയിൽ കയറി ഇരിക്കുക. അങ്ങനെ തന്നെ അപ്പ എന്താ പറയുന്നത് എന്നെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുക കേട്ടോ. ഞാൻ വരുന്ന ഞാൻ നടന്നു വന്നതൊക്കെ പറഞ്ഞ് എന്നെ പുള്ളി കളിയാക്കുന്നതാണേ. അപ്പോഴത്തേക്ക് എന്താ പറയുക അപ്പൂസിന് കഴിക്കാൻ കൊടുത്ത് അപ്പൂസ് അവിടുന്ന് കഴിക്കുന്നുണ്ട്. ഞാനും ഇച്ചിരി ചൂടോടെ എന്താ പറയുന്നത് നമ്മുടെ പാൽക്കപ്പയും ചിക്കൻ കറിയൊക്കെ എടുത്തു ഞാനും ആ കസേരയിലോട്ടൊക്കെ ഇരുന്ന് കഴിച്ചു. ഈ ചെറുതിനോട് ചോദിച്ചപ്പോൾ അവന് കപ്പയും വേണ്ട, അവന് ഇഷ്ടമേ അല്ല. പിന്നെ അതിന് ശേഷം നമ്മുടെ ജിമ്മുകാരൻ വന്ന് ഓടിപ്പോയി കൈയും കാലുമൊക്കെ കഴുകിയിട്ട് പുള്ളിയും വന്ന് കഴിക്കാനിരുന്നു കേട്ടോ. പുള്ളി കപ്പ തിന്നുന്നതല്ല, എന്നാലും പുള്ളി ഇന്ന് വന്ന് കപ്പ കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ തിന്നുന്നതും കൂടെ അമ്മ വീഡിയോ എടുക്കുവാണോ എന്ന് ചോദിച്ചു. അങ്ങനെ അവനവിടെ നിന്ന് കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസിന് പോകാനുള്ള സമയമായി കേട്ടോ. അപ്പൂസ് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞാൾ വഴക്കുണ്ടാക്കിക്കൊണ്ട് പുറകെ ഇറങ്ങിയിട്ടുണ്ട്. അവനെ എന്നും അപ്പൂസ് പോകുമ്പോൾ ബൈക്കിൽ ഒരു റൗണ്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് പുള്ളിക്ക് അവിടെ വരണം. അതുകൊണ്ട് എന്നെ എടുക്ക് എടുക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പുള്ളി വാതിലിൽ ചെന്ന് നിൽക്കുക. ഒരു ഉമ്മയൊക്കെ കൊടുത്തൊന്ന് എടുത്ത്, ഒരു ഉമ്മയല്ല കേട്ടോ, വണ്ടി കയറിയിരുന്നൊരു രണ്ട് മൂന്ന് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ആൾ തിരിച്ചിറങ്ങി വരുവുള്ളൂ. അപ്പം ഞാനും പോയി അങ്ങനെ റോഡിൽ വാതിലിലോട്ടൊക്കെ പോയി നിൽക്കും കേട്ടോ. അത് നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, നമുക്കൊരു സമാധാനമാണ്. ഞാൻ എപ്പം ഡേ ഡേ ഡ്യൂട്ടി ആണേലും നൈറ്റ് ഡ്യൂട്ടി ആണേലും അങ്ങനെയാണ് കേട്ടോ. ഞാനും ഇറങ്ങിപ്പോയി ഇങ്ങനെ നിൽക്കും, വണ്ടി വിട്ട് പോകുന്നിടം വരെ നോക്കിയൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ പോകാനൊക്കെ പുള്ളി ഇറങ്ങി കുഞ്ഞിനെ എടുത്തു. അങ്ങനെ പിന്നെ ഞാനും വരുവാന്നും പറഞ്ഞ് കരയുന്നുണ്ട് പുള്ളി. അപ്പോൾ അതാ ഞാൻ പിന്നെ വോയിസ് കൊടുക്കാനായിട്ട് നിന്ന്. എന്നിട്ട് ഞാനും പുറകെ ഇറങ്ങി ചെന്ന് കേട്ടോ. ഇനി എടുത്തുകൊണ്ട് വരണ്ടേ, അവനെ എടുത്തുകൊണ്ട് വരണമല്ലോ. അങ്ങനെ വസുമോൻ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ വസു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങി ചെന്ന് നിന്നു. അപ്പോഴത്തേക്ക് കുഞ്ഞവനെയും കൊണ്ട് അപ്പൂസ് ഒരു റൗണ്ടൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. രാത്രിയിലത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പം എന്താ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അങ്ങനെ നമ്മുടെ അപ്പൂസ് ഡ്യൂട്ടിക്ക് പോയി. കുഞ്ഞവനെ എടുത്തുകൊണ്ട് ഞാൻ വന്നു കേട്ടോ. ഇനി അകത്ത് കയറി വാതിലൊക്കെ അടച്ച് ഇനി ഞങ്ങളുടെ ലോകം, ഇനി അമ്മയും മക്കളും ഞങ്ങൾ മാത്രമാണ് നേരം വെളുക്കുന്നത് വരെ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Good night.